ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് അമ്മയുടെ ബർത്ത്ഡേ ആട്ടോ. അപ്പം ഞാൻ ഇന്ന് രാവിലെ വിഷ് ചെയ്തൊന്നുമില്ല, അറിയാത്ത മട്ടി നടക്കുവാണ്. അമ്മയ്ക്കിന്ന് തീരെ വയ്യ. എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ വയ്യാണ്ടായി, പനിയായി. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ ആയിട്ട് ഞാൻ അധികം പറഞ്ഞില്ല, കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തായിരുന്നു, പക്ഷെ അതിനുള്ള പൈസ തികഞ്ഞില്ല എനിക്ക്. അപ്പോൾ ഞാൻ ഒരു പേന വാങ്ങിച്ചു. ഇവിടെ അടുത്തൊരു സ്റ്റേഷനറി കടയുണ്ടായിരുന്നു, അവിടെ നിന്നൊരു പേനയും വാങ്ങിച്ചു. എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു ഡയറി മിൽക്ക് വാങ്ങിച്ചു. അപ്പോൾ ഇത് കൊടു കൊടുക്കാനായിട്ട് ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് അലുത്ത് പോയി, നമുക്കത് ഫ്രിഡ്ജിൽ വെക്കണം. അമ്മ അവിടെ കിടന്നുറങ്ങുക. ആ സമയം കൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വേണം എനിക്ക് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമുക്കത് ഫ്രിഡ്ജിൽ വെച്ചാലോ? നമ്മുടെ അമ്മ അപ്പോഴത്തെ നല്ല ഉറക്കാട്ടോ. മുത്താണെങ്കിൽ ഇതിൽ കൂടെ എഴുന്നേറ്റ് കിടക്കാണ്. അമ്മ നല്ല ഉറക്കും. അപ്പം നമുക്കത് ഫ്രിഡ്ജിലേക്ക് വെച്ചാലോ? അയ്യോ, ഇപ്പം ഞാൻ ആ പേനയും കൂടി ഫ്രിഡ്ജിൽ വെച്ചേരെ. പേന ഫ്രിഡ്ജിൻ്റെ മേളിൽ വെക്കാം. നമ്മൾ അധികം തണുപ്പിക്കുന്നില്ല കേട്ടോ, കാരണം എന്താണെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ചുമയല്ലേ. ഞാൻ തണുപ്പോടെ കഴിച്ചിട്ട് പനിയൊന്നും കൂടണ്ട. അപ്പം നമ്മൾ ഡയറി മിൽക്ക് ഫ്രിഡ്ജിൽ വെച്ച് അത്യാവശ്യം ഫ്രീസായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അമ്മ അവിടെ കിടന്നുറങ്ങാം. ഞാൻ ഈ ഫോൺ അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം എനിക്ക് വീഡിയോ കൊടുക്കുന്നത് നിങ്ങളെ കാണിച്ചു തരാനായിട്ട്. അപ്പോൾ ഓക്കെ അല്ലേ? അപ്പം നമുക്കിനി കൊടുത്താലോ? അപ്പം നമ്മുടെ ഡയറി മിൽക്ക് സെറ്റായിട്ട് കേട്ടോ. കുറച്ചധികം നേരമായി സെറ്റായെന്ന് പ്രതീക്ഷിക്കുന്നു. യെസ്, സെറ്റായി. അപ്പം നമുക്കിനി കൊടുക്കാം. അപ്പം അമ്മ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല കേട്ടോ ഞാൻ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുന്നത്. കാരണം എൻ്റെ കയ്യിലുള്ള പൈസ കൊണ്ട് ആശുപത്രിയിൽ അന്ന് പോയായിരുന്നു.
ഇന്നേ വീടൊക്കെ മാറിയിട്ട് ഭയങ്കര പനി. എനിക്കും അതെ, പൊന്നു മുത്തിനും അതെ, ഭയങ്കര പനിയാണ്. പറ്റണില്ല. ആശുപത്രിയിലൊക്കെ പോയി മെഡിസിനൊക്കെ വാങ്ങിച്ചു. ഞാൻ ബർത്ത്ഡേയുടെ കാര്യം പറഞ്ഞില്ല. എല്ലാ വർഷവും അതെ, ആരും എന്നെ വിഷ് ചെയ്യാറില്ല. പക്ഷെ പൊന്നു എന്തെങ്കിലും ഒരു ഗിഫ്റ്റോ ചിലപ്പോൾ ഒക്കെ കാർഡുകളൊക്കെ എഴുതി ഒക്കെ തരും. ഇപ്പം ആദ്യമായിട്ടാണ് കടയിൽ നിന്ന് ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു തരുന്നത്. വേറെ ആരും ഓർത്തില്ലേലും അവൾ ഓർത്ത് എന്നെ വിഷ് ചെയ്യാറുണ്ട്. ഞാൻ ഓർത്ത് ഇന്ന് അവൾ മറന്നുപോയി എന്ന് വിചാരിച്ച്
കാരണം ഞാൻ രാവിലെ ഒന്നും വിഷ് ചെയ്തിട്ടുണ്ടായില്ല, ഇങ്ങനെ ഓർക്കാത്ത പോലെ ഞാൻ നടന്നു. കഴിയില്ലേ?
ഭയങ്കര ഹാപ്പിയായി.
അപ്പം എല്ലാവർക്കും ടാറ്റാ.